Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനീല. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റി മെറ്റീരിയൽസിന്റെ കളക്ഷനിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് സ്ലബ് സിൽക്കിന്റെ ഒരു വെറൈറ്റി ഐറ്റമാണ്. സ്ലബ് സിൽക്ക് പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. നല്ല സ്ട്രൈപ്പ് ഡിസൈൻ വരുന്ന ഫാബ്രിക് ആണ്. സ്ലബ് സിൽക്ക് ഫാബ്രിക് ഞങ്ങളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിന്റെ പ്ലെയിൻ ഫാബ്രിക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പ്രിന്റഡ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ലൊരു കോട്ടൺ ടച്ചുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. കുർത്തി ആയാലും ഇനി ബ്ലൗസ് ആയാലും സാരി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി ഗൗൺസോ എന്തായാലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. 44 ഇഞ്ച് വിഡ്ത്ത് ഇതിന് വരുന്നുണ്ട്. 130 റുപ്പീസ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളിതൊരു കോംബോ സെറ്റ് ആയിട്ടാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. കോംബോ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്ലെയിൻ ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. സ്ലബ് സിൽക്കിന്റെ തന്നെ പ്ലെയിൻ ഫാബ്രിക് ആണ് ഇതിന് മാച്ചിങ് ആയിട്ട്, അതായത് നമുക്ക് ടോപ്സ് ചെയ്യുമ്പോൾ പാൻ്റ് ആയിട്ടോ ഇനി അഥവാ ടോപ്പിന് പാൻ്റായിട്ടോ എങ്ങനെയായാലും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേണിൽ അങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് 120 റുപ്പീസ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ സ്ലബ് സിൽക്കിന്റെ ഫാബ്രിക് 120 റുപ്പീസിനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് 120 റുപ്പീസ് ആണ്. പ്രിന്റഡിനാണ് 130 റുപ്പീസ് വരുന്നത്. ഇതിന്റെ തിക്നെസ് വരുന്നത് എങ്ങനെയാണ്. നല്ല കുട്ടികൾക്കും ഒക്കെ ബ്ലൗസും ഒക്കെ ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ നല്ലൊരു കോട്ടൺ ടച്ചുള്ള ഫാബ്രിക് ആണ്. കോട്ടൺ ലൈനിങ് യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ലൈനിങ് ഇല്ലാതെയും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യും. അപ്പോൾ സ്ലബ് സിൽക്കിന്റെ രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒന്ന് വരുന്നത് ഒരു ലൈറ്റ് പിക്കോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ലൈറ്റ് പിക്കോക്ക് ഗ്രീൻ ഷെയ്ഡ് അതിൻ്റെ കോമ്പിനേഷൻ ആയിട്ടാണ് ഇത് വരുന്നത്. കോമ്പിനേഷൻ കളറിൽ ലൈറ്റ് പീക്കോക്ക് ഗ്രീൻ, അതുപോലെ തന്നെ ഇതൊരു ലൈറ്റ് ഗ്രേ ആണ്. വെരി ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. വൈറ്റ് അല്ല, ലൈറ്റ് ഗ്രേ. പിന്നെ മറ്റൊരു ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. വീഡിയോയിൽ അത് ബ്ലാക്ക് പോലെയാണെന്ന് തോന്നുന്നു കാണുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. അങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റി ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി നമുക്ക് ഡെയിലി വെയേഴ്സിനൊക്കെ നല്ല ഒത്തിരി നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആയിരിക്കും. അതുപോലെ തന്നെ പ്ലെയിന് വരുന്നത് 120 റുപ്പീസ് ആണ്. പ്രിന്റഡിന് 130 റുപ്പീസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാണിക്കുന്നത് ഹക്കോബ ഫാബ്രിക്കിന്റെ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ആ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്നത് ഫുട്ബോൾ ഡിസൈൻ വരുന്ന ഹക്കോബയുടെ ഫുട്ബോൾ ഡിസൈൻ ആണ്. ഒത്തിരി വെറൈറ്റി ഷെയ്ഡ്സ് അതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ കസ്റ്റമേഴ്സ് വേറെ ഡിസൈൻസ് അവൈലബിൾ ആണോ എന്ന് കൂടുതലായിട്ട് എൻക്വയറി വന്നതുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിപ്പോൾ മറ്റൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു നല്ല ഡിസൈനാണ്. ഇപ്പോൾ വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. 150 റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഹക്കോബ ഫാബ്രിക് കൊണ്ട് യൂസ് ചെയ്തിട്ട് ഒത്തിരി പാറ്റേൺസ് മറ്റ് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആണ്. മെയിനായിട്ട് ബ്ലൗസിനും ടോപ്സിനും ഒക്കെയാണ് കൂടുതൽ പോകുന്നത്. അപ്പോൾ ഇത് വൈറ്റ് കളറിൽ വരുന്നതാണ്. വൈറ്റ് ഇത്തിരി സ്റ്റോക്ക് കുറവാണ്. അപ്പോൾ കൂടുതൽ ന്യൂ സ്റ്റോക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഹക്കോബ കട്ട് വർക്ക് ഡിസൈൻസിന്റെ കളേഴ്സ് കാണാം. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഒത്തിരി നല്ല വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. അതിൽ നിന്ന് ചില കളേഴ്സ് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ഞങ്ങളത് മൺഡേ തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈ കുറച്ച് ക്വാണ്ടിറ്റി ആയിരുന്നിട്ട് പോലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ കളേഴ്സായിട്ട് പരിചയപ്പെടാം. ഇതിൽ ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഓഫ് വൈറ്റ്, പിന്നെ വരുന്നത് നോർമൽ റെഡ് ഷെയ്ഡ്, പിന്നെ കാണിക്കുന്നത് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് വരുന്നത് ചിക്കു ഷെയ്ഡിന്റെ ഒരു വെറൈറ്റി ഷെയ്ഡാണ്. പിന്നെ വരുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. മെഹന്തി ഗ്രീനൊക്കെ ഒത്തിരി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് ബ്ലാക്ക്, അതുപോലെ തന്നെ ലാവൻഡർ ഷെയ്ഡ്. ലാവൻഡർ ഷെയ്ഡാണ്. ഈ ക്വാണ്ടിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ. മൺഡേ റീസ്റ്റോക്ക് വരുന്നതാണ്. പിന്നെ വരുന്നത് ഒരു നേവി ബ്ലൂ, അതായത് navy blue dark navy blue shade. പിന്നെ വരുന്നത് ഒനിയൻ പിങ്കിന്റെ വെരി ലൈറ്റ് ഒനിയൻ പിങ്ക് ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും. ഇങ്ങനെയാണ് കട്ട് ഡിസൈൻ വരുന്നത്. പിന്നെ വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. അങ്ങനെ ഒത്തിരി നല്ല ഡിഫറെൻറ്റ് നല്ല ഭംഗിയുള്ള ഷെയ്ഡിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 150 റുപ്പീസ് ആണ്. 150 രൂപയാണ് ഇതിനൊക്കെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഓട്ടോ സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ല ബ്ലൗസൊക്കെ സാരി ബ്ലൗസൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അടുത്തതായി നമുക്ക് നെറ്റ് ഫാബ്രിക് ആണ്. നെറ്റ് എംബ്രോയിഡറി വർക്ക്സിൽ വരുന്ന ഫാബ്രിക് ആണ്. നെറ്റ് ഫാബ്രിക്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്നും നല്ലൊരു ഡിസൈൻ ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ലൊരു ചെറിയ എംബ്രോയിഡറി ഡിസൈൻ വരുന്ന, എംബ്രോയിഡറി മാത്രമല്ല സീക്വൻസ് വർക്കുമുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ നല്ലൊരു കളറാണ്. നല്ല റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല സീക്വൻസ് വർക്ക്, അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് കൂടെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഗൗൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഗൗൺസ് ആയിട്ട് യൂസ് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, എല്ലാ നോർമൽ വെയേഴ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. നല്ല ക്രേപ്പ് ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി പേര് കൊണ്ടുപോകുന്നുണ്ട്. സാരി ആയിട്ട് യൂസ് ചെയ്യാനും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. റാണി പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 180 റുപ്പീസ് ആണ്. 180 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിഡ്ത്ത് ഇതിന് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡിസൈൻ ഞാനൊന്ന് വ്യക്തമായിട്ട് കാണിക്കാം. നമുക്കതിനെ ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് കാണാം ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നമുക്ക് ഇതിന്റെ ഡിസൈൻ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെയാണ് നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക്സ് ആണ്. സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പോൾ നെറ്റ് എംബ്രോയിഡറി ഫാബ്രിക്സിന്റെ കൂടുതൽ കളേഴ്സ് കാണാം. ഇത്രയൊക്കെയാണ് അതിന്റെ കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കളറ് പരിചയപ്പെടുത്തുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഡാർക്ക് ഗ്രീൻ. പിന്നെ കാണിക്കുന്നത് ബ്ലാക്ക് ആണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നെറ്റ് ഫാബ്രിക്കിലൊക്കെ നല്ല ഡാർക്ക് ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് വരുന്നത്, ജെറ്റ് ബ്ലാക്ക്. പിന്നെ വരുന്നത് ഒനിയൻ പിങ്ക്. പിന്നെ വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ പിന്നെ വരുന്നത് ലൈറ്റ് ഗ്രേ ഷെയ്ഡ്. ഇത് വരുന്നത് ടീൽ ബ്ലൂ ആണ്. പിന്നെ വരുന്നത് യെല്ലോ ഷെയ്ഡ്, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയൊക്കെ കളേഴ്സാണ് നെറ്റ് സീക്വൻസ് വർക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് 180 രൂപയാണ്. 180 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇത്തിരി വിഡ്ത്ത് കൂടുതലാണ്. ഗൗൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ നല്ല വിഡ്ത്തിലുള്ള ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യാൻ ഒത്തിരി നന്നായിരിക്കും. അതുപോലെ തന്നെ 46 ഇഞ്ചാണ് ഇതിന് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ജോർജറ്റ് പ്രിന്റഡ് ഫാബ്രിക് ആണ്. അപ്പോൾ ജോർജറ്റ് പ്രിന്റഡ് ഫാബ്രിക് തന്നെ നല്ല കംഫർട്ടബിൾ റേറ്റിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കംഫർട്ടബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 80 റുപ്പീസ് മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ഡിസൈൻ ആണ്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വൈറ്റിലാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതിന് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നമുക്ക് നല്ല ഡെയിലി വെയേഴ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോയിൽ ഇതിന്റെ തിക്നെസ് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. നല്ല ക്രേപ്പ് ലൈനിങ് ഒക്കെ വച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒത്തിരി നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഫാബ്രിക് ആണ്. ഒത്തിരി നമ്മൾ യൂസ് ചെയ്യാം. കളർ ഡാമേജസോ ഷ്രിങ്കേജോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ റേറ്റ് 80 റുപ്പീസ് ആണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച്. നല്ല ഗൗൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ ഡെയിലി വെയേഴ്സ്, കുർത്തീസ്, ടോപ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നെക്സ്റ്റ് നല്ലൊരു ചെറിയ ഡിസൈനിൽ വരുന്നതാണ്. ഇങ്ങനെയാണ്, നല്ല ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻ ആണ്. അപ്പോൾ ചെറിയ ചെറിയ ഡിസൈൻസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഒത്തിരി നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒത്തിരി കളർ കോമ്പിനേഷൻസ് ഉണ്ട്. പിങ്കും ക്രീമും അതുപോലെ തന്നെ ബ്ലാക്ക് ഒക്കെയാണ് ഇതിന് കളർ കോമ്പിനേഷൻസ് വരുന്നത്.
ഡിസൈനൊക്കെ നല്ല ചെറിയ ചെറിയ പൂക്കളാണ് വരുന്നത്. അതുപോലെ തന്നെ 80 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ച്. അപ്പോൾ നെക്സ്റ്റ് ഞങ്ങൾ കാണിക്കുന്നത് georgette പ്രിന്റഡ് ഫാബ്രിക് തന്നെയാണ്. അതിൽ തന്നെ വെയിറ്റ്ലെസ് ജോർജറ്റിന്റെ നല്ല വിഡ്ത്ത് കൂടിയ ഐറ്റമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് 54 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈനിലാണ് ഇത് വരുന്നത്. ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത് ബ്ലാക്കും വൈറ്റും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിന്റെ കൂടെ കോമ്പിനേഷൻസ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ഗൗൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിന് റേറ്റ് വരുന്നത് 90 റുപ്പീസ് ആണ്. നല്ല വിഡ്ത്ത് കൂടിയത് കൊണ്ട് തന്നെ 90 റുപ്പീസ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ പാറ്റേൺസും എല്ലാ ഡ്രസ്സും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വെറൈറ്റി പ്രിന്റിലാണ് വരുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡിന്റെ കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ ബ്ലൂവും റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂവും ചിക്കു ഷെയ്ഡും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് നല്ലൊരു ഫ്ലവർ ഡിസൈനിലാണ് വരുന്നത്. 54 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. റേറ്റ് 90 റുപ്പീസ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ്. നല്ല ബ്ലാക്ക് ബേസ് കളറിൽ അതുപോലെ തന്നെ അതിന് ഡിഫറെൻറ്റ് കോമ്പിനേഷൻ കളേഴ്സൊക്കെ ഒത്തിരി നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. മസ്റ്റാർഡ് യെല്ലോ, പിങ്ക്, അങ്ങനെ വൈറ്റ് ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 90 റുപ്പീസ് ആണ്. വിഡ്ത്ത് 54 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻസ് നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കിൽ ബ്രൗൺ ഒക്കെ മസ്റ്റാർഡ് യെല്ലോയും അതുപോലെ തന്നെ പിങ്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും മെറ്റീരിയൽസ് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് പുതിയ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.